അതല്ലാതെ അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ഒരവസരത്തിന് വേണ്ടി ഏതറ്റം വരെ പോവുകയും ആ അവസരം ലഭിച്ച ശേഷം പിന്നീട് തുടർന്ന് അവസരങ്ങൾ കൊടുക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ തങ്ങൾ ആവശ്യപ്പെട്ട രീതിയിൽ അവർ പരിഗണിക്കാത്തത് കൊണ്ടോ പരാതി കൊടുക്കാൻ നിൽക്കുന്നതാണെങ്കിലോ? അതുമില്ലേ? അതും കൂടി ആലോചിക്കണ്ടേ?
നമസ്കാരം. Hema Committee Report പുറത്തു വന്ന ശേഷം ചാനലുകൾക്ക് ചാകരയാണ്. അത് യൂട്യൂബ് ചാനലുകളും മറ്റ് ടി വി ചാനലുകളും എല്ലാം അങ്ങനെ തന്നെ, എല്ലാവർക്കും ചാകരയാണ്. നല്ല വാർത്തകളാണ്, ദിവസവും അത്യാവശ്യത്തിന് നല്ല വാർത്തകൾ കിട്ടുന്നുണ്ട്. പുതിയ പുതിയ പരാതിക്കാർ വരുന്നുണ്ട്, വനിതാ പരാതിക്കാരെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടുന്നുണ്ട്, മുഖം നോക്കിയവർക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, ഇതെല്ലാം കഴിയുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറേ ദിവസത്തെ വീഡിയോകളും വാർത്തകളും കാണുമ്പോൾ എനിക്ക് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക തന്നെ വേണം, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് പരാതി എടുത്തു നോക്കിയാൽ Hema Committee Report അറിയാലോ. കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേര് പരാമർശിക്കാത്ത ഇരുന്നൂറ്റി നാൽപ്പത് പേജുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. പേജുകൾ ഞാൻ കണ്ടു. അതിൽ വേട്ടക്കാരോ ഇരകളോ ആയിട്ടുള്ള ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. എന്നാൽ അതിനുശേഷം വലിയൊരു പട തന്നെ പരാതിയും കൊണ്ടുവന്നു. ഞാൻ ആ പരാതിക്കാരെ അവഹേളിക്കുന്നതല്ല, അവിടെ ന്യായമായും ഒരു സംശയമുണ്ട്. പ്രതിസ്ഥാനത്ത് വന്നത് മുഴുവൻ ആ പുരുഷന്മാരാണ്. അത് മുകേഷ് ആയാലും രഞ്ജിത്തായാലും ആ ബാബുരാജ് ആയാലും ഇടവേള ബാബു ആയാലും ജയസൂര്യ ആയാലും ആര് തന്നെ ആയിരുന്നാലും ഇവരെല്ലാം പുരുഷന്മാരാണ്. പുരുഷന്മാർക്ക് നേരെയാണ് ഇവിടെ ആരോപണങ്ങൾ മുഴുവൻ വന്നിട്ടുള്ളത്. അതായത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അഭിനയിക്കാനോ മറ്റോ ചാൻസ് തേടിത്തന്ന ഈ വനിതകളെ അല്ലെങ്കിൽ യുവതികളെ, പെൺകുട്ടികളെ അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ അവരെ ശാരീരികമായി ഉപയോഗിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് പരാതി. അതാണല്ലോ പരാതി എന്ന് പറയുന്നത്.
ആദ്യ സിനിമയിൽ തന്നെ, ആദ്യ സിനിമയ്ക്ക് ചെല്ലുന്ന സമയത്ത് ഇവർ പറയുകയാണ് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ അവസരമുള്ളൂ എന്ന് പറയുമ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോ അതോ സിനിമ വേണ്ട എന്ന് വിചാരിച്ചിട്ട് പോയോ, വിട്ടെറിഞ്ഞിട്ട് പോയോ? വിട്ടെറിഞ്ഞിട്ട് മറ്റു പല ജോലികളും ചെയ്ത് ജീവിക്കുന്നവരാണോ ഇന്ന്? അതല്ലെങ്കിൽ പിന്നെ സിനിമയിൽ അഭിനയിച്ച് തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു നോട്ടമോ വാക്കുകൊണ്ടോ ഒന്നും നോക്കാത്ത ഒരു മേഖലയിൽ മാത്രം തെരഞ്ഞു പിടിച്ച് അങ്ങനെയുള്ളവരുടെ കൂടെ മാത്രം ജോലി ചെയ്ത് തുടരുകയാണ് ചെയ്യുന്നത്. അഥവാ അവർ അഭിനയിച്ചിട്ടുള്ള, ഇതുവരെ അഭിനയിച്ചിട്ടുള്ള ചിത്രങ്ങൾ, എല്ലാ ചിത്രങ്ങളും അത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ചിത്രങ്ങളാണെങ്കിൽ അവർ അഭിനയിക്കില്ലല്ലോ. അപ്പോൾ നിലവിൽ അഭിനയിച്ചിട്ടുള്ള മുഴുവൻ ചിത്രങ്ങളും നൂറ് ശതമാനം ക്ലിയർ കട്ടായിട്ട് അവരഭിനയിച്ചു പോകുന്ന ചിത്രങ്ങളാണ്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഉണ്ടായിട്ടില്ലേ? അവരതുകൂടി ഒന്ന് വ്യക്തമാക്കണം. ഞാനിതിങ്ങനെ പറയാനൊരു കാരണമുണ്ട്. സിനിമാ മേഖലയിൽ ഇന്ന് ഈ നടന്മാർക്കെതിരെ ഇത്ര രൂക്ഷമായ, അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർക്കെതിരെ, അണിയറ പ്രവർത്തകർക്കെതിരെ ഇത്ര രൂക്ഷമായ ആരോപണങ്ങൾ കൊണ്ട് സ്ത്രീകൾ വരുമ്പോൾ ഒരു മറുഭാഗം കൂടി ചിന്തിക്കാം. ഇവർ ഒരു പക്ഷേ നേരത്തെ വന്നപ്പോൾ ഇവർ അവസരം ചോദിച്ചു വന്ന സമയത്ത് ഇവർ ഉപയോഗിച്ചിരിക്കാം, അല്ലെങ്കിൽ ചോദിച്ചിരിക്കാം.
ഒരുപക്ഷെ അപ്പോൾ അത് അനുവദിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ സിനിമയിൽ അഭിനയിച്ച ശേഷം പിന്നീട് കൂടുതൽ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചപ്പോൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അവർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഇപ്പൊ ചെയ്യുന്നതാണോ? അതല്ല എന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ കൂടുതൽ അവസരം ഇവരുടെ ബ്ലാക്ക്മെയിലിന് വിധേയരാകാത്തത് കൊണ്ട് അവരെ ഒന്ന് കുരുക്കി കളയാം എന്ന് കരുതി പരാതി കൊടുക്കുന്നതാണോ? ആ വശം കൂടി ആലോചിക്കണ്ടേ? അതുകൂടി ആലോചിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ പരാതിക്കാരെല്ലാം സ്ത്രീകളാണ്, പ്രതിസ്ഥാനത്തുള്ളവരെല്ലാം പുരുഷന്മാരാണ്. അത് സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ്, മറ്റു മേഖലയിലുള്ളവരെ ഇതുവരെ പ്രതിസ്ഥാനത്തേക്ക് വന്നിട്ടില്ല. ഇവിടെ നമുക്ക് ന്യായമായി സംശയിക്കാം, ഇവരെല്ലാം ഒന്ന് ആദ്യത്തെ കാസ്റ്റിംഗ് കൗച്ചായാലും ഇനി അതല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ആയാലും എന്ത് തന്നെ ആയിരുന്നാലും ഇവിടെ വരുമ്പോൾ പുരുഷന്മാരായ സിനിമാ പ്രവർത്തകർക്ക് മുന്നിൽ തുണിയുരിയേണ്ട ഒരു അവസ്ഥ ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ രംഗം വിട്ടിട്ട് അത് വേണ്ട, തങ്ങൾക്ക് സിനിമാ മേഖല വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ആവശ്യപ്പെട്ടവർക്കെതിരെ പരാതി കൊടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ. അതല്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം സത്യസന്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തങ്ങളുടെ അനുവാദമില്ലാതെ തങ്ങളെ റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ചു അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ചെയ്തു എന്നതാണെങ്കിൽ അതും ഓക്കെ. അതല്ലാതെ അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ഒരവസരത്തിന് വേണ്ടി ഏതറ്റം വരെ പോവുകയും ആ അവസരം ലഭിച്ച ശേഷം പിന്നീട് തുടർന്ന് അവസരങ്ങൾ കൊടുക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ തങ്ങൾ ആവശ്യപ്പെട്ട രീതിയിൽ അവർ പരിഗണിക്കാത്തത് കൊണ്ടോ പരാതി കൊടുക്കാൻ നിൽക്കുന്നതാണെങ്കിലോ അതുമില്ലേ? അതും കൂടി ആലോചിക്കണ്ടേ? എന്റെ സംശയമാണ്. ഞാൻ സ്ത്രീപക്ഷത്തു നിന്ന് മാറുകയോ പുരുഷ പക്ഷത്തു നിന്ന് മാറുകയോ അല്ല ചെയ്യുന്നത്. ഇത്തരത്തിലൊരു സംശയം കൂടി ഉണ്ട്, അതുകൂടി മാറണം. ഇപ്പോ പല വീഡിയോകളുടെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ പുരുഷന്മാർ മുഴുവൻ കുറ്റക്കാരും സ്ത്രീകൾ മുഴുവൻ ഇരകളുമായി ചിത്രീകരിക്കപ്പെടുമ്പോൾ ഈ ഇവരെങ്ങനെയാണ് ഇത്രയധികം പേർ ഇരകളായി മാറിയത് എന്ന് കൂടി നോക്കണം. മുഴുവൻ ആൾക്കാരും ഇരകളാണ്, എല്ലാവരും നിരപരാധികളാണ്, എല്ലാവർക്കും കുറെ കഥകളും പറയാനുണ്ട്. ആ കഥകളുടെ എല്ലാം ഒരറ്റത്ത് പ്രതികളായി അവിടെ നിൽക്കുന്നത് ഒരുപക്ഷെ സിനിമാ മേഖലയിലെ പ്രശസ്തരാണ്. ഇവിടെ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, അതുപോലെ ബാബുരാജ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, siddique പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, മുകേഷ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. അവരിലൊക്കെ മറ്റെന്തെങ്കിലും ആരോപണങ്ങളുണ്ടോ ഇല്ലയോ അതുള്ള വേറെ വിഷയമാണ്. പക്ഷെ ഇവിടെ പരാതി പറയാൻ എന്തേ ഇവിടെ വനിതകൾ മാത്രം വരുന്നത്? പ്രതിസ്ഥാനത്ത് മുഴുവൻ പുരുഷന്മാരായി പോയത്, ഒരൊറ്റ സ്ത്രീകൾ പോലും ഇല്ലല്ലോ. സിനിമാ മേഖലയിൽ ഈ അഭിനയത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള മുഴുവൻ സ്ത്രീകളും ഇവിടെ പരാതിയും കൊണ്ട് വന്നിട്ടില്ല. ഏതാനും പേർ മാത്രമാണ് പരാതിയും കൊണ്ട് വന്നിട്ടുള്ളത്. ആ പരാതി കൊണ്ട് വന്നവർക്കാകട്ടെ കഥകൾ പറയാനുണ്ട്. അങ്ങനെയാണെങ്കിൽ സിനിമയിൽ നിൽക്കുന്നവർക്ക് എന്താണ് അവിടെ പീഡനം ഇല്ലാഞ്ഞിട്ടാണോ, അതോ അവർ സഹിച്ചു നിൽക്കുന്നതാണോ, അതോ അവർ ആഗ്രഹിക്കുന്നതാണോ, അതോ അതൊക്കെ ഇതിന്റെ ഭാഗമാണെന്ന് കരുതുന്നതാണോ? അതുകൂടി ഒന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഇവിടെ ഇപ്പൊ പ്രതികരിക്കുന്നത് ഞാൻ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന കുറെ നടിമാർ മാത്രമാണ്, അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രമാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ നൂറ് ശതമാനവും ഈ പരാതികൾ വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ്. സിനിമാ രംഗം എന്ന് പറയുന്ന ഈ രംഗത്ത് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുവരാറുണ്ട്. അതതിന്റെ ഭാഗമാണ് എന്നല്ല ഞാൻ പറയുന്നത്. അതിനൊക്കെ കുറച്ചൊക്കെ ആൾക്കാർ വഴങ്ങിക്കൊടുക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ അതിനോട് കൂട്ടു നിൽക്കുന്നുണ്ട് എന്നത് എനിക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളും കുറച്ചൊക്കെ ആ മേഖലയിൽ പരിചയമുള്ളവരുടെ കൂടെ ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പെരുമാറ്റം, അവിടെ വനിതകളുടെ പെരുമാറ്റവും ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ പുരുഷന്മാരുടെ പെരുമാറ്റവും ഞാൻ കണ്ടിട്ടുണ്ട്, ഇവരുടെ സംസാരമെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഇവിടെ ഒരു വിഭാഗത്തെ മാത്രം പ്രതിസ്ഥാനത്ത് വെച്ചുകൊണ്ട് മറ്റൊരു ഭാഗത്തെ മുഴുവൻ ഇരകളാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കേസ് മുന്നോട്ട് പോകുന്നതിനോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഇരകളെല്ലാം അവർ സുരക്ഷിതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ അവരുടെ ആ പ്രവർത്തന മേഖലയിൽ കടന്നു കയറി അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചതാണോ, അതോ അവർ അവസരം തേടി ചെന്നപ്പോൾ തന്നെ ഈ വിധത്തിൽ അവർക്ക് ദുരനുഭവം നേരിട്ടതാണോ? അതൊക്കെ ഒന്ന് കൃത്യമായി ഒന്ന് പറയണം. അതല്ലാതെ കുറേ അധികം പ്രവർത്തിച്ചു വന്നു, പ്രവർത്തിച്ചു വന്നപ്പോൾ പിന്നീട് അവസരമില്ലാതെ വന്നപ്പോൾ അല്ലെങ്കിൽ തങ്ങൾക്ക് ഉദ്ദേശിച്ച ലെവലിലേക്ക് പോകാൻ കഴിയാതെ വന്നപ്പോൾ ആരോപണമായ രംഗത്ത് വരുന്നതാണെന്നുണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതുവരെയുള്ള പരാതി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ പുരുഷന്മാരാണ് പ്രതിസ്ഥാനത്തുള്ളത്, സ്ത്രീകൾ മുഴുവൻ ഇര ഇരകളുടെ സ്ഥാനത്താണുള്ളത്. അങ്ങനെ ആകാൻ തരമില്ല. ഇങ്ങനെ ഇത്രയധികം ഇരകൾ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഇരകൾ അതിന് തൊട്ടു മുമ്പ് എങ്ങനെയായിരുന്നു, സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരുന്നു, ആരോടൊക്കെ ചേർന്ന് പ്രവർത്തിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു, ഏതൊക്കെ വിധത്തിൽ പ്രവർത്തിച്ചു എന്നുകൂടി നോക്കണം. അതിൽ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, അതിൽ പരാതിയുണ്ടോ എന്നും കൂടി നോക്കണം. ഇത് തങ്ങൾക്ക് താല്പര്യത്തിന് വേണ്ടി നമ്മൾ കൈകാര്യം ചെയ്തതാണ്, നിങ്ങൾക്ക് ഇടയിൽ നമുക്ക് പരാതിയുണ്ട് എന്ന് പറയുമ്പോൾ എവിടെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണുന്നുണ്ട്. അങ്ങനെയും ഉണ്ടാകാം, അതുകൂടി പരിശോധിക്കപ്പെടണം.